എന്നെ എന്താ പറയുക, എന്നെ വേറെ ലെവലിലോട്ട് എത്തിച്ച എൻ്റെ, എന്താ പറയുക, എൻ്റെ ഗുരു. എനിക്ക് പറയാൻ വാക്കുകളില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അല്ലെങ്കിൽ നമ്മളൊക്കെ എന്തെങ്കിലും ആയി പോവോ എന്നുള്ളൊരു പേടിയാണ്. പക്ഷെ അങ്ങനെ ഒരു വഴിതെറ്റി നടക്കുന്ന ഒരാൾക്ക് നല്ലൊരു കരിയർ ഉണ്ടാക്കി കൊടുത്തത് എൻ്റെ പ്രിയപ്പെട്ട സർവോസരാണ്. എനിക്ക് സാറിവിടെ വന്നതിലും ഈ പറഞ്ഞ വാക്കുകൾക്ക് ഹൃദയം നിറഞ്ഞ നന്ദി. Thank you, thank you so much.
അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ നീ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഒരുപാട് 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 ഹൈറ്റ്സിൽ നമുക്കെല്ലാവർക്കും അക്ബറിനെ കാണാൻ പറ്റും. അപ്പം അക്ബറിനൊപ്പം അക്ബറിന്റെ പ്രിയ പത്നി ഷേറയും ഉണ്ടാവണം. അപ്പം all the very best.
Thank you, thank you sir.
നിന്റെ മുഖത്തെ ചിരി, നിന്റെ തമാശകൾ ഒരിക്കലും മറക്കാതെ.
Thank you, thank you.
Thank you.
ആ തമാശ കൊണ്ട് ഒരുപാട് പേർക്ക് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഞാനത് കാര്യമാക്കാറില്ല, അതാണ്.
Okay, thank you. Then ഇനി നമുക്കറിയാം, ഒരുപാട് സിംഗേഴ്സും അതുപോലെ തന്നെ ഒരുപാട് ആങ്കേഴ്സും ഒക്കെ ഇന്നത്തെ പ്രോഗ്രാമിന്റെ ഭാഗമായി ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പോ നടന്നുകൊണ്ടിരിക്കുന്ന സ്റ്റാർ സിംഗറിലെ ആങ്കർ വർഷ, പ്ലീസ് welcome. വർഷ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
പറയേണ്ടെന്നൊരു ഐഡിയ ഇല്ല. ഞാൻ അക്ബറിനെ ഇങ്ങോട്ട് വിളിച്ചായിരുന്നു, എടാ ഒരു മോറൽ സപ്പോർട്ടിന് ഇങ്ങോട്ട് വന്നേ പറ്റുള്ളൂ, കമോൺ, കുഴപ്പമില്ല, ഞാൻ നിന്നൊന്നും പറഞ്ഞ് കരയിപ്പിക്കാനൊന്നും പോകുന്നില്ലെന്നാണെങ്കിലും എല്ലാവരും നല്ലൊരു കൈയ്യടി കൊടുത്തോളൂ, എന്നാൽ അക്ബറിന് വരുമ്പോ ഒരു മാസം ഉണ്ടാവുള്ളൂ. ഇവർ ആക്ച്വലി നമ്മുടെ സരിഗമപ്പ അങ്ങനെയൊക്കെയാണ് ഞാൻ അക്ബറിനെ ആദ്യമായിട്ട് കണ്ടിട്ടുള്ളത്. നിന്റെ പാട്ടൊക്കെ ഒരുപാട് ടിവിയിൽ കണ്ടിട്ടൊക്കെ ഉണ്ട്. പക്ഷെ നമ്മുടെ സ്റ്റാർ സിംഗർ തുടങ്ങുന്ന സമയത്ത് ആദ്യം ഉണ്ടായിരുന്നില്ല, പിന്നെ ഇൻ ബിറ്റ്വീനാ കയറി വന്നത്. പിന്നെ ഞാൻ നീ പോവാന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട് ഈശ്വര അക്ബർ പോലെ. കാരണം എന്താ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അക്ബർ ഇല്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ടടാ, സത്യമായിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട്.
പോടി.
കാരണം എന്താണെന്നറിയാം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മളൊരു നാലഞ്ച് പേര് കൂട്ടത്തിൽ ഇരിക്കുമ്പോൾ അക്ബറിന്റെ ഈ ഇടയ്ക്കുള്ള ഈ തഗ്ഗടി തമാശ, ഇവൻ പറഞ്ഞ പോലെ മൈൻഡാക്കാത്ത തമാശ എന്നൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു സുഖമാണ്. മാത്രമല്ല സ്റ്റാർ സിംഗറിന്റെ സ്റ്റേജിൽ ഞാൻ അവിടെ ഇരുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ കഷ്ടപ്പെട്ട് പറയുമ്പോൾ ചില ആൾക്കാർ ഒരു വികാരമില്ലാണ്ട് അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ നോക്കിയിരിക്കും. അപ്പൊ ഇടയ്ക്കൊക്കെ അക്ബറാണ് എന്തെങ്കിലുമൊക്കെ തിരിച്ചിങ്ങോട്ടൊക്കെ പറഞ്ഞിട്ട് നമുക്കൊരു എനർജി ആയിരുന്നു. അപ്പൊ ഞാൻ പൊതുവെ മൈക്കും പിടിച്ച് നിൽക്കുന്ന സമയത്ത് എനിക്കും ആരെങ്കിലൊക്കെ എന്തെങ്കിലും ഒരു വികാരം അവിടെ നിട്ടാ ഒരു സന്തോഷമാണ്.
പക്ഷെ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് ശരിക്കും പറഞ്ഞാല് വികാരം ഉണ്ടാവാറില്ല അത്.
അതെനിക്കറിയാം, പക്ഷെ എന്നാലും അവൻ അഭിനയിക്കുന്നുണ്ട് വികാരമുള്ളത് പോലെ. അതാണ് പറഞ്ഞത്. ഇപ്പൊ ഞാൻ പറഞ്ഞു, ഇപ്പൊ തന്നെ ഞാൻ പറഞ്ഞല്ലോ, അത് ഒരാളിത് കേട്ടിട്ട് പോലും വികാരം കാണിക്കുന്നില്ല. പക്ഷെ അക്ബർ വന്നിരുന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക എനർജിയാണ്, ഭയങ്കര എന്താ പറയുക ഒരു രസമാണ് അക്ബർ മൊത്തത്തിൽ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പം
വെറും വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ബ്രാൻഡാണ്. കാരണം അല്ല, മറ്റേ ബ്രാൻഡല്ല, അല്ല, അതല്ല.
അതെ പറ, കൂട്ടി പറ,
വെറും വർഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർ സിംഗറിൽ ഇപ്പം വരുന്നതിന് മുന്നേ ഞാൻ പുള്ളിക്കാരത്തിയുടെ റീൽസും മറ്റേ സംഭവങ്ങളൊക്കെ കാണാറ്. റീൽസ് എടി, റീൽസാണ് ഉദ്ദേശിച്ചത്.
ഏത് സംഭവം? റീൽസ് മറ്റേ സംഭവം എന്ന് പറഞ്ഞാൽ മറ്റേ സംഭവം എന്താണ്?
എടി, മറ്റേ യൂട്യൂബിലുള്ള.
മറ്റേ?